ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കുന്നംകുളത്താട്ടോ. kunamkulam പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇത് പുതിയ സ്റ്റാൻഡാണ് കേട്ടോ. കുന്നംകുളത്ത് വന്ന പുതിയ സ്റ്റാൻഡാണിത്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ താവൂസ് തിയേറ്റർ. ഇതൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയതാണ്. കാരണം ഇവിടെ സ്റ്റാൻഡ് വരാനായിട്ട് മുന്നേ ഇവിടെ ഇതൊന്നും ഓപ്പൺ അല്ലായിരുന്നു. ഇതാണ് താവൂസ് തിയേറ്റർ. ഇത് ഗുരുവായൂർ റോഡ്, നേരെ പോണത് പട്ടാമ്പി റോഡ്. ഗുരുവായൂർ നേരെ പോയ കോഴിക്കോട് റോഡാണ്, ഇങ്ങോട്ട് തൃശ്ശൂർ റോഡ്. ആ സൈഡിൽ താലൂക്ക് ഹോസ്പിറ്റലാണ്. കല്യാണം കുന്നംകുളത്ത് മെയിനായിട്ട് പുതിയതായിട്ട് വന്നതാണ്. പുതിയതല്ല, കുറച്ച് അഞ്ചാറ് വർഷം പഴക്കമുണ്ട്. ഇത് കോഴിക്കോട് റോഡ്, ഇത് വടക്കാഞ്ചേരി റോഡ്. പഴയ സ്റ്റാൻഡാട്ടോ kunamkulam പഴയ സ്റ്റാൻഡ്. നല്ല തിരക്കുള്ള ഒരു സ്റ്റാൻഡാണ് kunamkulam സ്റ്റാൻഡ്. ഇതാണ് മാർക്കറ്റ് റോഡ്. പിന്നെ പഴയ മാർക്കറ്റ് ഉണ്ട്, പുതിയ മാർക്കറ്റ് അപ്പുറത്ത്. പിന്നെ അപ്പുറത്താണ് സീനി ഗ്രൗണ്ട് കേട്ടോ.
ഇത് മന്ത്രിയൊക്കെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത ഗ്രൗണ്ടാണ് അപ്പുറത്ത്. അത്യാവശ്യം നല്ല അടിപൊളി ഗ്രൗണ്ടാണ്. വലിയ നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഈ വഴി പോകുമ്പോഴാണ് നമ്മൾ വടക്കാഞ്ചേരി റൂട്ടിക്കാണ് കിടക്കുന്നത്. അരി മാർക്കറ്റ് സൈഡിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. kunamkulam അരി മാർക്കറ്റാണത്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണത്. സൈഡിലേക്കുള്ള വഴി കണ്ടില്ലേ, പട്ടാമ്പി റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോണത്. നമ്മളിത് ഭാവന റോഡാട്ടോ. ഭാവന റോഡാണ് പോകാൻ കണ്ടില്ലേ, മാർക്കറ്റ്, ആരെ മാർക്കറ്റ്, ടെമ്പോ സ്റ്റാൻഡ്, ഭാവന തിയേറ്റർ കണ്ടില്ലേ. സൈഡിൽ കൂടെ പുതിയ സ്റ്റാൻഡിലേക്ക് പോകാൻ കണ്ടില്ലേ. ഈ ഭാഗത്താണ് ഇറങ്ങുന്നത്. പുതിയ സ്റ്റാൻഡിലേക്കുള്ള വഴി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ വടക്കാഞ്ചേരി റോട്ടിലൊരു സ്മാരകം ഉണ്ട് കേട്ടോ, ഒരു വെട്ടുകൽ ഗുഹ. അതാണ് കുന്നോളത്തിന് ഏകദേശം ഒരു നൂറ് മീറ്റർ ഉള്ളൂ കണ്ടോ. ചരിത്ര സ്മാരകമാണ്. പുരാവസ്തു ഗവേഷണങ്ങളുടെ ഒരു ഇതാണ് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. ഒരു തുരങ്കം പോലെയാണ് സംഭവം. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും നമുക്ക്, കണ്ടില്ലേ. അധികം സൈസുള്ളവർക്കൊന്നും കയറാൻ പറ്റില്ല ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. പിള്ളേർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ. അപ്പം അത്യാവശ്യം നല്ലൊരു ഉള്ളിലേക്ക് കടന്നു പോകാനൊക്കെ കഴിയും. അത് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്.